നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നീറ്റ് പരീക്ഷ പേപ്പർ ചോർച്ച സംബന്ധിച്ച് പ്രതിപക്ഷവും പ്രതിപക്ഷ പാർട്ടികളോട് അടുപ്പമുള്ള ജേർണലിസ്റ്റുകളും ഇന്ത്യയിലുടനീളം അരങ്ങ് തകർക്കുകയാണ്. മോദി സർക്കാരിന് കുട്ടികൾക്കുള്ള പ്രധാനപ്പെട്ട മത്സര പരീക്ഷ നടത്താൻ അറിയില്ലെന്ന കുറ്റപ്പെടുത്തലാണ് പ്രതിപക്ഷ പാർട്ടികൾ നടത്തുന്നത്. പക്ഷെ കഴിഞ്ഞ ദിവസം CBI അന്വേഷണം ഏറ്റെടുത്ത ശേഷം അതിവേഗം അറസ്റ്റുകൾ നടക്കുകയാണ്. നീറ്റ് പരീക്ഷയുടെ വിശ്വാസ്യത തകർക്കാൻ വലിയൊരു ഗൂഢാലോചന നടന്നുവെന്ന് ചില പ്രാഥമിക സംശയങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്കിടയിൽ ഉയരുന്നു. ജാർഖണ്ഡിൽ നിന്നും അറസ്റ്റ് ചെയ്ത ജമാലുദ്ദീൻ അൻസാരി എന്ന ഹിന്ദി ന്യൂസ് പേപ്പറിന്റെ ലേഖകൻ ജാർഖണ്ഡിലെ ഹസാരിബാഗിലെ ഒയാസിസ് സ്കൂളിലെ പ്രിൻസിപ്പൽ എഹ്സാൻ ഹക്കുമായും വൈസ് പ്രിൻസിപ്പൽ ഇംതിയാസ് ആലമായും ഗൂഢാലോചന നടത്തിയെന്നാണ് CBIയുടെ പ്രാഥമിക നിഗമനം. ഗുജറാത്തിലെ ആനന്ദ്, ഖേഡ, അഹമ്മദാബാദ്, ഗോദ്ര എന്നീ ജില്ലകളിലും CBI കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയിരുന്നു. പണത്തിന് വേണ്ടി മാത്രമാണോ ഈ നീറ്റ് പരീക്ഷ ക്രമക്കേടുണ്ടായത് എന്ന പുതിയ ഒരു ചോദ്യം ഇപ്പോൾ ഉയരുന്നു. നീറ്റ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇനിയും പിടിയിലാകാനുള്ള വമ്പൻ സ്രാവുകൾക്ക് പണത്തിനപ്പുറം മറ്റ് ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു. മോദിയുടെ പ്രതിച്ഛായ തകർക്കാൻ ഒരു ലക്ഷ്യമായിരുന്നോ? ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടാൻ ഇനിയും കാത്തിരിക്കണം. ബീഹാറിൽ നീറ്റ് പ്രതികളിൽ ചിലർ RJD നേതാവും ലാലു പ്രസാദ് യാദവിന്റെ മകനുമായ തേജസ്വി യാദവിന്റെ ചില ഉദ്യോഗസ്ഥരുമായി ബന്ധമുണ്ടായിരുന്നതായി സൂചനകളുണ്ട്. എന്നാൽ ഈ സൂചന തേജസ്വി യാദവിനെയും നീറ്റ് അഴിമതിയും നേരിട്ട് ബന്ധപ്പെടുത്താൻ തക്ക ശക്തിയുള്ളവയല്ല. ഇനിയും അന്വേഷണം മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. നീറ്റ് പരീക്ഷയെ ചൊല്ലി പാർലമെന്റിൽ ബഹളമുണ്ടാക്കുക വഴി ദേശീയ ശ്രദ്ധ ആകർഷിക്കാനാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ ശ്രമം. എന്നാൽ നീറ്റ് വിവാദം സുപ്രീം കോടതിയുടെ പരിഗണനയിലായതിനാൽ ഇതേക്കുറിച്ച് പാർലമെന്റിൽ ചർച്ച പാടില്ലെന്ന നിലപാട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അറിയിച്ചിരുന്നു. നീറ്റ് വിവാദത്തെക്കുറിച്ച് പ്രതിപക്ഷത്തിന് വേണ്ടത് ചർച്ചയല്ല, ബഹളമാണ്. ഗുജറാത്തിലെ ഗോദ്രയിൽ മെയ് 5-ന് നടന്ന നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ജയ് ജലറാം എന്ന school principal Purushottam Sharma, teacher Tushar Bhatt, ഇടനിലക്കാരൻ വിഭോർ ആനന്ദ്, ആരിഫ് വോറ എന്നിവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അറസ്റ്റിലായ ആറാമൻ ഒരു VIP ആണ്. ജയ് ജലറാം സ്കൂളിന്റെ ചെയർമാൻ ദീക്ഷിത് പട്ടേൽ. ഗോദ്ര, ഖേഡ എന്നീ സെന്ററുകളിലെ നീറ്റ് പരീക്ഷ നിയന്ത്രിച്ചിരുന്നത് ഇതേ സ്കൂളിലെ അധികൃതരാണ് എന്ന അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. പരീക്ഷാർത്ഥികളിൽ നിന്നും നല്ലൊരു തുക ഈടാക്കാൻ സ്കൂൾ അധികൃതരും ഇടനിലക്കാരും അവർക്ക് ഉയർന്ന മാർക്ക് നേടിക്കൊടുക്കാൻ ഉത്തരങ്ങൾ മുൻകൂട്ടി നൽകാൻ സഹായിച്ചെന്നാണ് പ്രാഥമിക നിരീക്ഷണങ്ങളെങ്കിലും ഇവരുടെ താല്പര്യം മാത്രമാണോ എന്ന് സ്ഥിരീകരിക്കാറായിട്ടില്ല. നീറ്റിൽ ഉയർന്ന റാങ്ക് ആഗ്രഹിക്കുന്ന കുട്ടിക്ക് സഹായം ചെയ്തു കൊടുക്കാൻ 10 ലക്ഷമാണ് ഈടാക്കിയിരുന്നത്. ഗോദ്ര, ഖേഡ എന്നീ സെന്ററുകളിലെ നീറ്റ് പരീക്ഷ നിയന്ത്രിച്ചിരുന്നത് ഇതേ സ്കൂളിലെ അധികൃതരാണ് എന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. ജയ് ജൽറാം സ്കൂളിലെ പണം കൊടുത്ത് മാർക്ക് വാങ്ങാൻ തയ്യാറായ കുട്ടികൾ അവരുടെ മേൽവിലാസം തെറ്റായാണ് കൊടുത്തിരിക്കുന്നത്. പഞ്ചമഹൽ, വഡോദര എന്നീ പ്രദേശങ്ങളിലെ വിലാസങ്ങളിലാണ് ഈ കുട്ടികൾ നൽകിയിരുന്നത്. ഇപ്പോഴും ഈ അഴിമതിക്ക് പിന്നിൽ പ്രവർത്തിച്ച പ്രധാന തലച്ചോറുകൾ മറഞ്ഞിരിക്കുകയാണ്. ഇവരെ ഇന്നല്ലെങ്കിൽ നാളെ പൊക്കിയാലേ മുഴുവൻ സത്യവും പുറത്തുവരൂ. CBI ഏറ്റെടുത്ത കേസുകൾ പ്രകാരം ബീഹാറിൽ നിന്നാണ് നീറ്റ് പേപ്പർ ലീക്കായതെങ്കിൽ ഗുജറാത്തിലും രാജസ്ഥാനിലും പരീക്ഷയിൽ ആൾമാറാട്ടവും തട്ടിപ്പും നടന്നു എന്നാണ്. 571 നഗരങ്ങളിൽ 4750 പരീക്ഷ, 14 വിദേശ രാജ്യങ്ങളിൽ പരീക്ഷ വേറെ. ലക്ഷങ്ങൾ എഴുതിയ നീറ്റ് പരീക്ഷ അട്ടിമറിക്കാൻ ശ്രമിച്ച പ്രധാന കുബുദ്ധി ആരുടേതാണ്? ഇന്ത്യ കാത്തിരിക്കുന്നത് ഈ ചോദ്യത്തിനുള്ള ഉത്തരത്തിനാണ്. News desk, Janmabhumi.